നല്ല എട്ടിൻ്റെ പണി, ഏത് വഴിയാണ് കുടയും പിടിച്ച് വരിക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ? ആ ഒരു സ്ഥിതിയാണ് എൻ്റേത്. അങ്ങനെ ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അങ്ങനെ ഹയ മോൾക്ക് വയറിന് ഭയങ്കര അസ്വസ്ഥത തുടങ്ങിയിട്ട് 2-3 ദിവസമായി. ഇടയിൽ കുഴപ്പമില്ലാതെ വരും, ഇടയിൽ ഭയങ്കര പ്രോബ്ലം വരും. അപ്പോൾ പിന്നെ ഇനി വെച്ചിട്ടിരുന്നാൽ ശരിയാവില്ല പറഞ്ഞിട്ട് ഡോക്ടറെ കാണിക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ പ്രകൃതി രമണീയമായ ഒലവക്കോട് എത്തിയിട്ടോ. പ്രകൃതി പറയാൻ ഭയങ്കര പാടുണ്ട് അല്ലേ? പണ്ട് നാക്ക് ശരിക്കും പഠിക്കാത്തതിൻ്റെ പ്രോബ്ലമാണിത്. അപ്പോൾ ചുമ്മാ പറഞ്ഞതാണേ. അപ്പോൾ ഇതാ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ ഏകദേശം ഈ ഹോസ്പിറ്റലിൽ വരുന്ന. ഒരു സമയത്ത് ഒരുപാട് തിരക്കുണ്ടായിരുന്ന ഹോസ്പിറ്റലായിരുന്നു അച്യുത മേനോൻസ് ഹോസ്പിറ്റൽ എന്നാണ് അതിൻ്റെ പേര്. അതിൽ ഇപ്പോൾ സൺഡേ വ്ളോഗാണത്. സൺഡേ പോയപ്പോൾ ഡ്യൂട്ടി ഡോക്ടേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും കുഴപ്പമില്ല, വല്ല ഫുഡ് ഇൻഫെക്ഷനോ ആണെങ്കിൽ അതൊന്ന് മാറിക്കോട്ടെ പറഞ്ഞിട്ട് കൊണ്ടുപോയി കാണിച്ചതാണ്. അങ്ങനെ ദാ ഹയമോളിനെ ഡോക്ടറെ കാണിക്കാൻ നിന്നു. അങ്ങനെ ഡോക്ടറെ കാണിച്ചു, മരുന്നെഴുതി. ഇവിടെ ഈ റെക്കോർഡിൽ ഫുഡ് ഇൻഫെക്ഷൻ വന്നിട്ടാണ് മിക്കവാറും ഇവരെന്നെ കാണിച്ചിരിക്കുന്നത്. കാരണം എന്തെങ്കിലും പുറത്തുനിന്ന് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് അത് എഫക്റ്റ് ആവും. അതാണ് ഒരു പ്രോബ്ലം. അതുകൊണ്ട് കഴിക്കാതിരിക്കാനും പറ്റില്ലല്ലോ, നമ്മൾ വല്ലപ്പോഴല്ലേ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുള്ളൂ. അങ്ങനെ ഡോക്ടറെയും കാണിച്ച് വന്നപ്പോൾ ആ മരത്തിൽ ഒരുപാട് കൊറ്റികളും കാക്കകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് എടുത്ത റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ.